നമസ്കാരം. ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിനല്ലാതെ സാധിക്കില്ല. E V M അഥവാ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം വലിയ തലവേദനയായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ അധികാരമായിട്ടുള്ള വോട്ടവകാശം അത് വിനിയോഗിക്കുന്നതിൽ പോലും സുതാര്യതയില്ല എന്ന് പറയുമ്പോൾ അത് രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്.
Please subscribe our channel.
അതിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള ഇടപെടൽ വന്നിരിക്കുന്നത്. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പരിശോധനയ്ക്കായി നയരൂപവൽക്കരണം വേണമെന്ന ആവശ്യം രാജ്യത്തിപ്പോൾ ശക്തമാവുകയാണ്. ഈ അനിവാര്യത ആവശ്യപ്പെടുന്ന ഹർജികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ച് വലിയ ചർച്ചകളാണ് ഇപ്പോൾ രാജ്യമെങ്ങും നടക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും E V M ഒരു പ്രധാന പ്രശ്നമായി തന്നെ മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ, അതിലൊരു തട്ടിപ്പിൻ്റെ സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു നയരൂപീകരണം അത്യാവശ്യമാണെന്ന കാര്യം കോടതിയെ അറിയിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഹരിയാന മുൻ മന്ത്രി കരൺ സിംഗ് ദലാൽ, ലഖാൻ കുമാർ സിംഗ്ല എന്നിവർ സമർപ്പിച്ചിരിക്കുന്ന ഹർജി ജസ്റ്റിസ് ദത്തയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചായിരുന്നു പരിഗണിക്കുക എന്ന് chief justice Sanjeev Khanna, justice Sanjay Kumar എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. സാധാരണ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിൽ വരുന്ന കാര്യങ്ങൾ അങ്ങനെ കോടതി അതിൽ തീർപ്പ് കൽപ്പിക്കാറില്ല. അതിനുള്ള പൂർണ്ണ അധികാരം കോടതി കമ്മീഷന് നൽകുകയാണ് പതിവായിട്ടുള്ള രീതി. എന്നാൽ ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച് നിരന്തരമായിട്ട് ആക്ഷേപങ്ങളും പരാതികളുമൊക്കെ തന്നെ ഉയർന്നുകൊണ്ടേയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതെല്ലാം അങ്ങനെ കണ്ടില്ല എന്ന് നടിക്കുവാൻ ഇപ്പോൾ കോടതിക്കും സാധിക്കില്ല എന്നാണ് ഇതിലൂടെ എല്ലാം തന്നെ ഇപ്പോൾ അർത്ഥമാക്കുന്നത്. ഇക്കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഇരുപതോളം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അട്ടിമറിച്ചത് വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾ രാജ്യത്തെ സൃഷ്ടിച്ചിരുന്നു. ഇ വി എമ്മിൻ്റെ ബാറ്ററി ചാർജിൽ അട്ടിമറി തെളിഞ്ഞുവെന്ന് വിദഗ്ധരുടെ സഹായത്തോടെ കോൺഗ്രസ് പരാതി ഉന്നയിച്ചിട്ടും ഒരു നടപടിയും അതിൽ ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ വ്യാപകമായിട്ടുള്ള വോട്ട് വ്യത്യാസവും കാണാൻ സാധിച്ചു. അതിലൊന്നും തന്നെ അന്തിമമായിട്ടുള്ള തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് ഒരു നയരൂപീകരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വിഷയം കോടതി കയറിയിരിക്കുന്നത്. എന്നാൽ ഇതിനെ എതിർക്കാനാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് ഏറെ ഇഷ്ടം. അങ്ങനെ പറയുമ്പോൾ അതിലെ ചില കള്ളക്കളികളെല്ലാം തന്നെ പുറത്തു വരികയാണ്. കാരണം സമാനമായിട്ടുള്ള ആവശ്യം ഉന്നയിച്ചുള്ള ഹർജികൾ നേരത്തെ തള്ളിയിരുന്നുവെന്നും ഇതിലും അതേ സമീപനം സ്വീകരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായിട്ടുള്ള മുതിർന്ന അഭിഭാഷകൻ മനീന്ദർ സിംഗ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടായിരിക്കുന്ന കൃത്രിമത്വ സംശയം അത് കൃത്യമായി പരിശോധിക്കാൻ അല്ലെങ്കിൽ പറയാനുള്ള ഒരു തൻ്റെ ഇടം അത് കേന്ദ്രം കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നടക്കുന്ന അട്ടിമറികളെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ജനുവരി നാലാം വാരം ഹർജി പരിഗണിക്കുമെന്നാണ് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ പതിമൂന്നിന് ജസ്റ്റിസുമാരായിട്ടുള്ള വിക്രം നാഥ, പി ബി വരാലെ എന്നിവരുടെ ബെഞ്ച് ഹർജി കേൾക്കാനായിട്ട് വിസമ്മതിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഹർജി ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചിന് മുമ്പാകെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ബാലറ്റ് പേപ്പർ സംവിധാനം അത് വീണ്ടും തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം രാജ്യത്തിപ്പോൾ ശക്തമാകുന്നതിനിടയിലാണ് ഇപ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യാനായിട്ട് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.